തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് പോലീസ് എന്ന് തിരുവമ്പാടി ദേവസ്വം. പൂരം എഴുന്നള്ളിപ്പിൽ പോലീസ് ഇടപെട്ടുവെന്നും സ്വരാജ് റൗണ്ടിലെ എല്ലാ വഴികളും പോലീസ് ബ്ലോക്ക് ചെയ്തുവെന്നും തിരുവമ്പാടി ദേവസ്വം കോടതിയെ അറിയിച്ചു. തിരുവമ്പാടി ദേവസ്വം ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് പോലീസ് എന്ന് തിരുവമ്പാടി ദേവസ്വം ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
രോഹിണി, തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് പോലീസാണെന്നാണ് നിലവിൽ തിരുവമ്പാടി ദേവസ്വം ഹൈക്കോടതിയിലെ സത്യവാങ്മൂലത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. പോലീസ് അകാരണമായിട്ട് ഇടപെട്ടു. പോലീസിന്റെ ഈ ഇടപെടലും അപക്വമായിട്ടുള്ള നടപടികളുമാണ് പൂരം അലങ്കോലപ്പെടാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമെന്നാണ് തിരുവമ്പാടി ദേവസ്വം ഈ സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. ക്ഷേത്ര പരിസരത്തടക്കം പോലീസ് ബൂട്ടിട്ട് കയറി പൂരപ്രേമികളെ പലയിടത്തും തടഞ്ഞ ഒരു സാഹചര്യമുണ്ട്. സ്വരാജ് റൗണ്ടിലെ എല്ലാ വഴികളും പോലീസ് ബ്ലോക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. പോലീസിന്റെ ഈ ഇടപെടൽ മൂലം മഠത്തിൽ വരവ് പേരിന് വേണ്ടി അല്ലെങ്കിൽ പേരിന് മാത്രമുള്ള ഒരു ചടങ്ങായി ചുരുക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടെന്നും നിലവിൽ ഈ സത്യവാങ്മൂലത്തിലൂടെ തിരുവമ്പാടി ദേവസ്വം ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പൂരം എഴുന്നള്ളിപ്പിൽ എമ്പാടും പോലീസിന്റെ ഭാഗത്തുനിന്നും ഇടപെടൽ ഉണ്ടായി എന്നും പൊതുജനങ്ങൾക്ക് എഴുന്നള്ളിപ്പ് കാണാനുള്ള അവസരം പോലീസ് നിഷേധിച്ചുവെന്നും തിരുവമ്പാടി ദേവസ്വം വിമർശന രൂപേണ ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പരിഗണിച്ച സമയത്താണ്, അല്ലെങ്കിൽ ഹർജിയിലാണ് ഈ തിരുവമ്പാടി ദേവസ്വം സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുള്ളത്. നേരത്തെ കൊച്ചിൻ ദേവസ്വം ബോർഡും ഒരു അഫിഡവിറ്റ്, ഒരു സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. അതിലെമ്പാടും പറഞ്ഞിരുന്നത് തിരുവമ്പാടി ദേവസ്വത്തിന്റെയും പാറമേക്കാവ് ദേവസ്വത്തിന്റെയും ഗൂഢാലോചനയുടെ ഫലമാണ് തൃശൂർ പൂരം അലങ്കോലപ്പെട്ടത് എന്നുള്ളൊരു കാരണമായിരുന്നു. അതിൽ ചെറിയ രീതിയിൽ മാത്രമായിരുന്നു പോലീസിനെതിരായിട്ടുള്ള വിമർശനം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ തിരുവമ്പാടി ദേവസ്വം നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിൽ എമ്പാടും പോലീസിന്റെ ഇടപെടലാണ് പൂരം അലങ്കോലപ്പെടാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എല്ലാ ഇടങ്ങളിൽ നിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും അപക്വമായിട്ടുള്ള നടപടികളാണ് ഉണ്ടായത്. പൂരപ്രേമികളെ അടക്കം തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. ലൈസൻസ്ഡ് ആയിട്ടുള്ള ഫയർ വർക്കേഴ്സിന്, അതായത് വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളെ അടക്കം പലയിടങ്ങളിലും പോലീസ് തടഞ്ഞു. തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ID കാർഡുള്ള ആളുകൾ പ്രവേശിക്കുന്നതിൽ പോലും പോലീസിന്റെ ഭാഗത്തുനിന്നും തടസ്സം ഉണ്ടായി എന്നുള്ള ഒരു കാര്യം കൂടി തിരുവമ്പാടി ദേവസ്വം ഈ സത്യവാങ്മൂലത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ ഹർജിയിലടക്കം ഹർജിക്കാരൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയായിരുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്നും നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായതാണ് പൂരം അലങ്കോലപ്പെടാനായിട്ടുള്ള കാരണമെന്നായിരുന്നു അതിലെ പ്രധാനപ്പെട്ട വാദം. അത് ശരിവെക്കുന്നത് തന്നെയാണ് നിലവിൽ തിരുവമ്പാടി ദേവസ്വം നൽകിയിട്ടുള്ള ത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഹർജികൾ ഹൈക്കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാൻ ഇരിക്കെ തന്നെയാണ് തിരുവമ്പാടി ദേവസ്വം പോലീസിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് പക്ഷേ തിരുവമ്പാടി ദേവസ്വം ഗൂഢാലോചന നടത്തി, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ഗൂഢാലോചന നടത്തി പൂരം അലങ്കോലപ്പെടുത്തുകയായിരുന്നു ഉണ്ടായതെന്നുള്ള ഒരു നിലപാടാണ് വ്യക്തമാക്കിയതെങ്കിൽ തിരുവമ്പാടി ദേവസ്വം പോലീസിന്റെ ഭാഗത്തുനിന്നും അനധികൃതമായിട്ടുള്ള ഇടപെടലും നടപടിയും ഉണ്ടായതാണ് പൂരം അലങ്കോലപ്പെടുത്തിയതിന്റെ കാരണമെന്നാണ് വിശദീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഇക്കാര്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഹർജിയിലാണ് തിരുവമ്പാടി ദേവസ്വം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടുള്ളത് പല സമയത്ത് പല പൂരം നാളുകളിലും ഈ പാറമേക്കാവ് ദേവസ്വം അതോടൊപ്പം തന്നെ തിരുവമ്പാടി ദേവസ്വം സമ്മർദ്ദ തന്ത്രം പ്രയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പൂരം നടത്തിപ്പിന് വേണ്ടിയിട്ട് ഒരു ഉന്നതാധികാര സമിതിയെ നിയോഗിക്കണമെന്നുള്ള ഒരു ആവശ്യം ദേവസ്വം ബോർഡ് മുന്നോട്ട് വെച്ച ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പൂരം നടത്തിപ്പിൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ വർഷം അലങ്കോലപ്പെട്ടതെന്നുള്ള കാര്യത്തിൽ ഒരു വിശദീകരണ കുറിപ്പ് ഹൈക്കോടതിയിൽ രേഖാമൂലം തന്നെ തിരുവമ്പാടി ദേവസ്വം നൽകിയിട്ടുള്ളത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നും പൂരം എഴുന്നള്ളിപ്പിലടക്കം അനൗദ്യോഗികമായിട്ടുള്ള അല്ലെങ്കിൽ അനധികൃതമായിട്ടുള്ള ഇടപെടലുണ്ടായി. ഇത് തന്നെയാണ് പൂരം അലങ്കോലപ്പെടാനുള്ള കാരണമെന്നാണ് തിരുവമ്പാടി ദേവസ്വം വിശദീകരിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഈ സ്വരാജ് റൗണ്ടിലെ എല്ലാ വഴികളും ബ്ലോക്ക് ചെയ്തു പൂരപ്രേമികളെ അടക്കം തടഞ്ഞ ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് മാത്രവുമല്ല, തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒഫീഷ്യൽസിനെ പോലും കടത്തിവിടാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ വിഷയം എത്തിച്ചതും പോലീസാണെന്നും വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഹൈക്കോടതി അടുത്ത രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് വിവിധ ദേവസ്വങ്ങൾ നൽകിയിട്ടുള്ള ഈ അഫിഡവിറ്റുകളും ഈ സത്യവാങ്മൂലങ്ങളും പരിശോധിക്കും. അതിനുശേഷമായിരിക്കും ഈ ഹർജിയിന്മേലൊരു അന്തിമ തീർപ്പ് കൽപ്പിക്കുക. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.